നീതി നിഷേധവുമായി വീണ്ടും ബർന്നബാസ് മെത്രാൻ. ഇത് അവറാച്ചൻ എന്ന വ്യക്തിയുടെ ജീവിത അനുഭവമാണ്. ശൈശവത്തിലും ബാല്യത്തിലും തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന marthoma ദേവാലയം. ആ വ്യക്തിയാണ് അവറാച്ചൻ. അവറാച്ചൻ്റെ മാതാപിതാക്കളുടെയും കൂടി അധ്വാനഫലമായി രൂപം കൊണ്ട marthoma ദേവാലയം റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിലാണ്. അവറാച്ചൻ്റെ പൂർവ്വപിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന കുടുംബക്കല്ലറയും അവിടെയുണ്ട്. അവറാച്ചൻ്റെ മാമോദീസ, സൺഡേ സ്കൂൾ പഠനം, ആദ്യ കുർബാന, വിവാഹം എന്നിവയും അവറാച്ചൻ്റെ മക്കളുടെ മാമോദീസയും ആദ്യ കുർബാനയും നടന്നതും ഇദ്ദേഹത്തിൻ്റെ മാതൃഇടവകയായ ചിറ്റാർ പള്ളിയിലാണ്. സന്തോഷത്തോടും ദൈവിക ദർശനത്തോടും കൂടി തൻ്റെ മാതൃ ഇടവകയിൽ കൂടി നടന്നു വന്ന അവറാച്ചന് രണ്ടായിരത്തി പതിമൂന്നിൽ തൻ്റെ വിശ്വാസ രീതികൾക്കും മനുഷ്യത്വത്തിനും നിരക്കാത്ത പ്രവൃത്തി ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടായതിൻ്റെ ഫലമായി marthoma സഭയിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു. തൻ്റെ മാതൃ ഇടവകയിൽ നിന്നും രാജിവെച്ചുവെങ്കിലും നാളിതുവരെ മറ്റ് ഒരു സഭയിലും അംഗമായി അദ്ദേഹം ചേർന്നിട്ടില്ല. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവറാച്ചന് തൻ്റെ മാതൃ marthoma ഇടവകയിൽ തിരികെ ചേരണമെന്ന ആഗ്രഹവും താൽപ്പര്യവും ഉണ്ടായി. ഇടവക വികാരിക്ക് അദ്ദേഹം അപേക്ഷ നൽകി. വികാരി ആരാണെന്ന് അറിയാമല്ലോ. അഹങ്കാരത്തിനും ഗ്രൂപ്പിസത്തിനും ഭരണഘടനാ ലംഘനത്തിനും ഡോക്ടറേറ്റ് നേടിയ സാക്ഷാൽ കൊച്ചുമോൻ തന്നെ. അവറാച്ചൻ്റെ അപേക്ഷ കിട്ടിയ ഉടനെ കൊച്ചുമോൻ എന്ന കുപ്പായക്കാരൻ തൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തു. അവറാച്ചൻ്റെ അപേക്ഷ കണ്ടതായേ ഭാവിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവറാച്ചൻ്റെ മക്കൾക്ക് ഉപരിപഠനത്തിനായി മാമോദീസ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നത്. അവറാച്ചൻ കൊച്ചുമോനെ സമീപിച്ചു. മാമോദീസ സമയത്ത് ഇടവകയുടെ ഇടവക ആവശ്യപ്പെട്ട മാമോദീസ സംഭാവനയും മറ്റും നൽകിയിരുന്ന അവറാച്ചൻ തൻ്റെ മക്കളുടെ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. രസകരമതൊന്നുമല്ല, ഇടവക ചുമതലക്കാർ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഫീസ് അടച്ചിട്ടും സർട്ടിഫിക്കറ്റ് നൽകുവാൻ കൊച്ചുമോൻ എന്ന കുപ്പായക്കാരൻ തയ്യാറായില്ല എന്നു തന്നെ. അവറാച്ചൻ ഉടനെ തന്നെ റാന്നി നിലയ്ക്കൽ ഭദ്രാസന ബിഷപ്പായ ജോസഫ് മാർ ബർന്നബാസ് മെത്രാനെ സമീപിച്ചു. മെത്രാൻ പറഞ്ഞു, ഞാൻ അടുത്തയാഴ്ച പള്ളിയിൽ വരുന്നുണ്ട്. പറഞ്ഞ പോലെ പള്ളിയിലെത്തിയ ബർന്നബാസ് മെത്രാൻ അവറാച്ചനും കുടുംബത്തിനും ഈ പള്ളിയിൽ അംഗത്വം നൽകും എന്ന് പ്രഖ്യാപിച്ച് അവരെ സ്വാഗതം ചെയ്യുന്ന തരത്തിൽ വാചക കസർത്ത് നടത്തി.
സ്ഥിരം കലാപരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോയി. മാമോദീസ സർട്ടിഫിക്കറ്റ്, ഇടവക അംഗത്വം എന്നിവ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന അവറാച്ചനും കുടുംബവും ത്രീ ജി അവസ്ഥയിലായി എന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. എല്ലാ വാതിലുകളും അടഞ്ഞ അവറാച്ചൻ അവസാനം കേരള മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തു. പക്ഷേ തൻ്റെ സ്വാധീനം നിമിത്തം ആ പരാതി കുറച്ചു നാളത്തേക്ക് ഇരുട്ടത്ത് വയ്പ്പിക്കുവാൻ ബർന്നബാസ് മെത്രാച്ചന് കഴിഞ്ഞുവെങ്കിലും അവറാച്ചൻ്റെ നീതിയുടെ പോരാട്ടത്തിന് ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി സ്വീകരിച്ച് അനന്തര നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതറിഞ്ഞ ബർന്നബാസ് മെത്രാൻ പല വഴികളും നോക്കി. പത്തനംതിട്ടയിലെ ഒരു അഭിഭാഷകൻ്റെ സഹായത്തോടെ അവറാച്ചനെ തൻ്റെ താമസ സ്ഥലത്ത് വരുത്തി. എന്നിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ നൽകിയ പരാതി പിൻവലിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. വെള്ളയും കളറും കുപ്പായമിട്ടവരുടെ തനിനിറം തിരിച്ചറിഞ്ഞ അവറാച്ചൻ പക്ഷേ ഭീഷണിക്ക് വഴങ്ങിയില്ല. അപ്പോഴേക്കും ഇടവകയെ കൊച്ചുമോൻ പല ഗ്രൂപ്പുകളാക്കി ഛിന്നഭിന്നമാക്കിയിരുന്നു. അവസാനം ബർന്നബാസ് മെത്രാൻ പറഞ്ഞു, അവറാച്ചനും കുടുംബത്തിനും സ്വന്തം മാതൃഇടവകയിൽ തന്നെ അംഗത്വം തരാം എന്ന്. ഇങ്ങനെ പറഞ്ഞ് അവറാച്ചനെ തിരിച്ചയച്ചു. രാവിലെ എട്ട് മണിക്കായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. പക്ഷേ അവറാച്ചൻ തിരിച്ചുപോയ ഉടനെ ഇന്ന് വരെ ആർക്കും ഒരു ഉപകാരവും നീതിയും നൽകാത്ത ബർന്നബാസ് മെത്രാൻ കൊച്ചുമോൻ എന്ന കുപ്പായക്കാരനുമായി ആലോചിച്ച് ഒരു കത്ത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വെച്ച് നൽകി. അതിൽ പറഞ്ഞിരിക്കുന്നത് താങ്കൾക്കും കുടുംബത്തിനും ഇടവക അംഗത്വം നൽകാൻ സാധിക്കുന്നില്ല എന്നാണ്. പറഞ്ഞ വാക്കൊക്കെ വിഴുങ്ങി തൻ്റെ സ്ഥിരം സ്വഭാവം ബർന്നബാസ് മെത്രാൻ പുറത്തെടുത്തു. കാരണമെന്താണ്? അപേക്ഷ നൽകിയ ഈ മനുഷ്യൻ ഒരു സാധാരണക്കാരനാണ്. പാവപ്പെട്ട സാധാരണക്കാരായ മർത്തോമാക്കാർക്ക് ഇന്ന് വരെ ഒരു തരത്തിലുമുള്ള സഹായം ചെയ്തിട്ടില്ലാത്ത വ്യക്തി ഇങ്ങനെയല്ലേ പ്രവർത്തിക്കൂ, വിശ്വാസികൾ പറയുന്നു. ബർന്നബാസ് മെത്രാൻ്റെ കൽപ്പനയിൽ കത്തിൽ പറയുന്നത് ഭരണഘടന പ്രകാരം അംഗത്വം നൽകാൻ പറ്റില്ല എന്നാണ്. ഭരണഘടനയിൽ അങ്ങനെ പറയുന്നതേയില്ല എന്നതാണ് സത്യം. ജന്മം കൊണ്ടും വിശ്വാസം കൊണ്ടും ആചാരരീതികൾ കൊണ്ടും ഇന്നും മർത്തോമാക്കാരനായിരിക്കുന്ന വ്യക്തിക്ക് തൻ്റെ മാതൃ ഇടവകയിൽ അംഗത്വം നൽകാതിരിക്കാൻ വേണ്ടി പച്ചക്കള്ളം പറയുന്ന ഒരു എപ്പിസ്കോപ്പ ഭരണഘടനയിലെ ഏത് വകുപ്പ് പ്രകാരമാണ് അംഗത്വം നിഷേധിച്ചത്? എന്തുകൊണ്ട് മെത്രാൻ ഇത് പറയുന്നില്ല? കാരണം വളരെ വ്യക്തമാണ്. ഇയാൾക്ക് അംഗത്വം നൽകിയത് കൊണ്ട് തനിക്ക് പ്രത്യേകിച്ച് ഒന്നും താലത്തിൽ വെച്ച് ലഭിക്കില്ല എന്നു തന്നെ. ഇങ്ങനെ മനുഷ്യത്വരഹിതമായി പെരുമാറുവാൻ ബർന്നബാസ് മെത്രാൻ മാത്രമേ കഴിയൂവെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ വായിൽ വരുന്നത് കോതയ്ക്കു പാട്ട് എന്നതുപോലെ യാതൊരു കഴമ്പുമില്ലാത്ത രീതിയിൽ സ്വന്തം കാര്യസാധ്യതയ്ക്കായി മാത്രം നിലകൊള്ളുന്ന മെത്രാൻ.
marthoma സഭയെ വഞ്ചിച്ച് അഭിവന്ദ്യ പാത്രിയർക്കീസ് ബാവായിൽ നിന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ച് marthoma സഭയുടെ ആചാരങ്ങളെയും ഭരണഘടനയെയും ലംഘിച്ച ബർന്നബാസ് മെത്രാനെതിരെ എന്തുകൊണ്ട് marthoma മെത്രാപ്പോലീത്ത നാളിതുവരെ നടപടിയെടുക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ബർന്നബാസ് മെത്രാനെതിരെ എണ്ണമില്ലാത്ത പരാതികൾ marthoma മെത്രാപ്പോലീത്തായ്ക്ക് ലഭിച്ചുവെങ്കിലും എന്തുകൊണ്ട് നടപടിയെടുക്കുവാൻ ഇത്ര കാലതാമസം എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കോളേജ് നിയമനത്തിൽ വൻ അഴിമതി. എന്തു ചെയ്താലും പണം കിട്ടണമെന്ന ചിന്തയോടെ പെരുമാറുന്ന ഈ മെത്രാച്ചൻ സ്ഥാനത്യാഗം ചെയ്ത് സഭയെ നശിപ്പിക്കുന്ന, വിശ്വാസികളെ ഉപദ്രവിക്കുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ അവറാച്ചന് തൻ്റെ മൗലിക അവകാശമായ മാതൃ ഇടവക അംഗത്വം നിഷേധിച്ച ബർന്നബാസ് മെത്രാച്ചൻ്റെ നടപടി തികച്ചും തെറ്റും ഭരണഘടനാ ലംഘനവുമാണ്. ഒരു സാധാരണ വിശ്വാസിക്ക് ലഭിക്കേണ്ട അവകാശം നിഷേധിച്ച ബർന്നബാസ് മെത്രാച്ചൻ, മനഃപൂർവ്വം നിഷേധിച്ച മെത്രാച്ചന് എതിരെ നടപടിയെടുക്കണമെന്നാണ് വിശ്വാസ സമൂഹത്തിൻ്റെ ആവശ്യം. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ, വേദനകൾ പരിഹരിക്കാതെ കിട്ടുന്ന സമയമെല്ലാം വിദേശ സന്ദർശനത്തിന് മാത്രം ഉപയോഗിക്കുന്നതിൻ്റെ പിറകിലെ രഹസ്യം എന്താണ്? marthoma സഭാ ഭരണഘടന മുപ്പത്തിയാറാം വകുപ്പ് ബർന്നബാസ് മെത്രാച്ചൻ ലംഘിച്ചതിൻ്റെ തെളിവുകൾ അനവധിയാണ്. സാധാരണക്കാരനെ വേണ്ടാത്ത, സാധാരണ വിശ്വാസിയെ തീണ്ടാപ്പാട് അകലെ നിർത്തുന്ന, ദുഃഖത്തിൻ്റെ ഇടയിലും ഫോട്ടോഷൂട്ട് നടത്തുന്ന ബർന്നബാസ് മെത്രാച്ചൻ്റെ വിദേശയാത്രകളുടെ പിന്നിലെ രഹസ്യങ്ങൾ അന്വേഷണ വിധേയമാക്കണം എന്ന വിശ്വാസികളുടെ ആവശ്യം തികച്ചും ന്യായമാണ്. രാജ്യത്തിൻ്റെ രാജ്യത്തെ നിയമത്തിൻ്റെ വാതിലുകൾ അതിനായി ഉപയോഗപ്പെടുത്തേണ്ട സമയമായിരിക്കുന്നു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. കുപ്പാരന കുപ്പായക്കാരനായ കൊച്ചുമോനുമായി ചേർന്ന് ഒരു സാധാരണക്കാരനായ മർത്തോമാക്കാരനോട് കാണിച്ചിരിക്കുന്ന കൊടും ക്രൂരത തിരുത്തണം, തിരുത്തപ്പെടണം. അതിൽ അല്ലെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരും എന്നും വിശ്വാസികൾ പറയുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു യോജിപ്പുമില്ലാത്ത ബർന്നബാസ് മെത്രാൻ്റെ പരിപാടികൾ കഴിവതും ഒഴിവാക്കാൻ വിശ്വാസികൾ ഒരുങ്ങുന്നു. ഇങ്ങനെ ഒരു മെത്രാൻ എന്തിന്? വിശ്വാസികൾ ചോദിക്കുന്നു. നീതിയും ന്യായവും നടപ്പിലാവണം, നടപ്പിലാവും തീർച്ച.